ആലപ്പുഴ വണ്ടാനത്തെ ദന്തൽ കോളേജിൽ സീലിംഗ് അടർന്നു വീണ ഒരാൾക്ക് പരിക്കേറ്റ വാർത്തയാണ്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ ലിഡിയ ജേക്കബ് ഉണ്ട് ആലപ്പുഴയിൽ നിന്നും. ലിഡിയ, ഇത് എപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്? ഈ അടുത്തിടെ ഉദ്ഘാടനം നടന്ന ഒരു സ്ഥാപനത്തിലാണ് ഇത്തരത്തിൽ സീലിംഗ് അടർന്നു വീണത്. അതും വളരെയേറെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്.
അജി, തീർച്ചയായും ആ, വണ്ടാനം ആ, ദന്തൽ കോളേജിന്റെ സീലിംഗ് ആണ് അടർന്നു വീണിരിക്കുന്നത്. എക്സ്റേ എടുക്കുന്ന ആ, റൂമിന്റെ സീലിംഗ് ആണ്, ദന്തൽ എക്സ്റേ എടുക്കുന്ന റൂമിന്റെ സീലിംഗ് ആണ് അടർന്നു വീണിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ അപകടമുണ്ടായത്. ഈ സീലിംഗ് അടർന്നു വീഴുന്ന സമയത്ത് എക്സ്റേ എടുക്കാനായി വന്ന ഒരു ആ, സ്ത്രീയും ആ, സ്ത്രീയുടെ ഒരു കുട്ടിയുമുണ്ട്, പത്ത് വയസ്സുള്ള ഒരു മകനും ഉണ്ടായിരുന്നു. ആ, വണ്ടാനം ആ, സ്വദേശി തന്നെയായിട്ടുള്ള ഹരിത എന്ന് പറയുന്ന യുവതിയാണ് എക്സ്റേ എടുക്കാനായി എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. ഈ ആ, സീലിംഗ് അടർന്ന് ഇവരുടെ തലയിൽ വീഴുകയായിരുന്നു. ഹരിതയുടെ തലയിൽ ആ, ഇത് വീണ് ചെറിയ മുറിവ് ഉണ്ടായിട്ടുണ്ട്. ഹരിതയെ ഉടൻ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് ആ, മെ- മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ആ, ഈ വലിയ ഗുരുതരമായിട്ടുള്ള പരിക്കുകൾ ഇല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റു പരിശോധനകളും കാര്യങ്ങളുമൊക്കെ നടന്നു വരികയാണ്. ഈ പുതിയതായി നിർമ്മിച്ച ഒരു ഏഹ്, രണ്ടു വർഷം മുൻപ് നിർമ്മിച്ച ഒരു കെട്ടിടമാണ്. ആ കെട്ടിടത്തിനാണ് ഇത്തരത്തിൽ സീലിംഗ് അടർന്നു വീണ് ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. മറ്റ് ആ, സ്റ്റാഫുകൾ ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്നു. അവർക്കാർക്കും ആ, അപ- ആ, മറ്റ് ആ, പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ സ്ത്രീ- ഏ, യുവതിയുടെ മകനും ഉണ്ടായിരുന്നു കൂടെ. ആ കുട്ടിക്കും പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. എന്തായാലും ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.